സ്വർഗീയ ശില്പിയെ നേരിൽ കാണും. അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലലെല്ലാം മാറിയിടുമേ.
എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, ഏതു ഭവനവും ചമപ്പാൻ ഒരാൾ വേണം, സർവവും ചമച്ചവൻ ദൈവം തന്നെ. പ്രിയമുള്ളവരെ, സർവത്തിൻ്റെയും ശില്പി ദൈവം മാത്രമാണ്. യേശു മൂലക്കല്ലത്രേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്കായി നമ്മളെ ഓരോരുത്തരെയും പണിതതും വളർത്തിയതും ദൈവം മാത്രമാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് നമുക്കായി എഴുതി ഉറപ്പിക്കുന്നു, നിങ്ങളിൽ സകല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. താൻ ഇതിലൂടെ നമ്മളോട് പറയുന്നത്, ദൈവം നമ്മളിൽ ആരംഭിച്ച പ്രവൃത്തി ദൈവം അത് പൂർത്തീകരിക്കും. ഇതിൻ്റെ അർത്ഥം ദൈവത്തിന് തൻ്റെ പ്രവൃത്തി ചെയ്യാനായി നാം അനുവദിക്കുക. ചില കാര്യങ്ങൾ ദൈവത്തിന് മാത്രമേ ചെയ്യുവാൻ കഴിയൂ. നാം നമ്മുടെ ഭാഗങ്ങൾ നന്നായിട്ട് ചെയ്യുക. ദൈവത്തിന് ചെയ്യാവുന്ന കാര്യം താൻ തന്നെ ചെയ്യുന്നതായിരിക്കും. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇടുവാൻ കടപ്പെട്ടവരാണ്. നാം നമ്മുടെ പാപങ്ങളെയും പരാജയങ്ങളെയും ദൈവമുൻപാകെ ഏറ്റുപറയുക. അവൻ നമ്മുടെ സകല പാപങ്ങളെയും പരാജയങ്ങളെയും ക്ഷമിച്ച് ശുദ്ധീകരിക്കും. താൻ തൻ്റെ വചനത്തിൽ അത് ഉറപ്പായി തന്നെ നൽകിയിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപതിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ദൈവിക ശുശ്രൂഷയിൽ നാം പൂർണ്ണമായി വിധേയപ്പെടുക മാത്രം ചെയ്യുക. ഇത് തീർച്ചയായും നമ്മുടെ സകല സമ്മർദ്ദങ്ങളെയും അകറ്റും. നമ്മുടെ ആകുല ചിന്ത, ചിന്താഭാരം തുടങ്ങിയവയെ അകറ്റി നമ്മളെ തികഞ്ഞവർ ആകും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. പ്രധാന ശില്പിയായ ദൈവം നമ്മളെ പണിത് ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കി തീർക്കുവാൻ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ലൊരു ദിനത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ ഈ ഭൂമിയിൽ അവിടുന്ന് സൃഷ്ടിച്ചതിനായി സ്തോത്രം. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ഭംഗിയോടെ ചെയ്യുന്നതോടൊപ്പം തന്നെ പലപ്പോഴും ജീവിതത്തിൽ വരുന്ന നിരാശകളെ അതിജീവിച്ച് മുൻപോട്ട് ഓടുവാൻ ആവശ്യമായ ദൈവകൃപ ഞങ്ങൾക്ക് അവിടുന്ന് നൽകി തരണമേ. യേശുക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയവുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ.